ഞാനുണ്ടല്ലോ, എനിക്ക് ഒറ്റ ഇങ്ങനെ കുറെ കാലമായല്ലോ ഇങ്ങനെ പോണേ, അല്ലെ അടുത്ത പോരെ. അപ്പൊ ഇങ്ങനെ കല്യാണം കഴിക്കണം എന്നൊരു ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ചൊന്ന് സെറ്റിൽ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ ആഗ്രഹമൊക്കെ ഞാൻ മാറ്റി വെച്ചു. എന്താന്നല്ലേ, ഇതാ ഇതാണ് സംഭവം. കണ്ടില്ലേ, കല്യാണം കഴിച്ച ഒരുത്തനാ ഇതുവരെ പാറി പറന്ന് നടന്നൊരുത്തൻ.
ഞാനേ സത്യമായിട്ടും ഞാനേ തെറ്റിദ്ധരിച്ചു.
മുടിയോ? ആ ആ ഉം.
കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നീ എന്നെ കാണിക്കാൻ പോകാന്നോർത്ത്. സത്യം ഞാനോർത്ത് ഇവരെന്ത് ഈ പറയുന്നത്.
അല്ല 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 എനിക്ക് കല്യാണം കഴിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാന് മീൻസ് എടാ ഒരു ഇതുണ്ടാവല്ലോ, നമ്മൾ ഇനിയിപ്പോ ഒരു കൂട്ട് വേണം അങ്ങനെ സംഭവം.
ഉം.
അപ്പോഴാണ് ഞാൻ അന്നെ കാണുന്നത്. അതല്ല, നീ ഇവിടെ വർക്ക് ചെയ്യണത്.
ദൈവമേ.
ഈ വീട് കട്ടയിട്ട് കട്ടയിട്ട് കട്ടയിട്ട്.
ഇല്ല, ഇവന്റെ എല്ലാം നിങ്ങൾ അറിയണം ഗൈസ്.
എടാ അതല്ലടാ, നീ നീ കല്യാണം കഴിച്ച ഒരാളല്ലേ, നീ ഇവിടുന്ന് കഷ്ടപ്പെടുന്ന ഞാനല്ല കാണുന്നേ.
ആ എന്ന് കല്യാണം കഴിച്ച ആൾക്കാർക്ക് വേറെ ഇതൊന്നും പാടില്ലേ ഗൈസ്?
എന്തൊന്നും പാടില്ലേ?
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളോട് ഞാൻ പറയാം, നിങ്ങൾ ഇതെല്ലാം അടിച്ചു വാരാൻ, കുക്ക് ചെയ്യാൻ, അങ്ങനെ തുടങ്ങിയ തുണി അലക്കാൻ, മടക്കി വെക്കാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കണം.
ആ
എസ്പെഷ്യലി വൈഫ് രാവിലെ ജോലിക്ക് പോവാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചായയോ ഷേക്കോ.
അപ്പൊ നീ രാവിലെ പോവാറില്ലേ?
ഞാൻ പോവാണെങ്കിൽ ഞാൻ തന്നെ ചായ ഉണ്ടാക്കി കുടിക്കണം.
ഉണ്ടാക്കും. ഇവ ഇവൻ പോവാണെങ്കിൽ ഇവ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കണം ചായയും ഷേക്ക് കാര്യങ്ങളൊക്കെ.
ഇ- ഇനി അഥവാ ഞാൻ തന്നെയേ പോകുന്നുള്ളെങ്കിലും അവൾക്ക് ഡ്യൂട്ടിയിലും അവൾ സുഖമായിട്ട് ഉറങ്ങും.
ഉം നീ ജോലി
അതിന്റെ സ്ഥാനത്ത് ഇന്നിപ്പോ ഞാൻ പറയാം, എനിക്ക് വർക്കില്ല. പക്ഷെ രാവിലെ അവൾ എണീറ്റപ്പോ ഞാൻ എണീറ്റ് അവൾക്ക് ചായ വെച്ച് കൊടുത്തു. അപ്പം
ഒരു പറ്റ പാടില്ലേ, സ്നേഹം വിതുമ്പുന്ന പൂമുകൾ വാദിക്കൽ.
ആ,
അത് നേരെ തിരിച്ചല്ലേ ഇവിടത്തെ കാര്യത്തില്.
ആ, ഇല്ല, ഇപ്പൊ തിരിച്ചല്ല, ഇപ്പൊ ശരിക്കും അവളാണ് ഭാര്യ, അല്ല ഭർത്താവ്.
ഏ ഭർത്താവ്, നീ ഭാര്യ, ഇവൻ ഭാര്യ.
ഗൈസ്
അപ്പൊ ഇപ്പോഴാണ് ഈ വീട്ടിൽ അമ്മ അമ്മ ഉണ്ടാക്കി തന്നെ ഫുഡൊക്കെ കഴിച്ച് അമ്മ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. ഇനി വെറുതെ എന്തിനാ കെട്ടിയിട്ട് ഇതേമാതിരി ആവണേ നിന്നെ പോലെ?
ഇതുപോലെ
എനിക്ക് ഭയങ്കര മടിയാണ്.
അല്ലാതെ
അപ്പൊ എനിക്ക് എനിക്ക് രണ്ടാളും കൂടി വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് നടക്കൂടാ നോക്കി.
ആണോ?
അപ്പം അങ്ങനത്തെ ഒരാളെയാണ് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത്. ഈക്വൽ ഈക്വലാ വേണ്ടത്.
അതെ,
ഇവിടെ പാവം
ഇല്ല, എനിക്ക് ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്കൊരു
ഇവന് വേറെ പെങ്ങന്മാരുണ്ടെങ്കിലും അവനിക്ക് കെട്ടിച്ചേനെ. കാരണം ഇതുപോലത്തെ സ്വഭാവം എല്ലാവർക്കും കെട്ടിച്ചല്ലടാ.
ഈ നാറിക്കൊന്നും ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല, നല്ല അക്കന്മാരെ കെട്ടില്ലേ.
നോബിയേ, ഇതിനെ കാണുന്നുണ്ട് കേട്ടോ ഞാൻ.
ഏ, അപ്പൊ
അപ്പൊ അങ്ങനെയാണ് ഗായ്സ്.
നി- നിങ്ങളെ ഏ, ഇപ്പൊ ച- എന്റെ ഇപ്പൊ വീഡിയോ ആദ്യം കാണുന്നെങ്കിൽ അല്ലെങ്കിൽ അഖിന്റെ വീഡിയോ ആദ്യം കാണുന്നെങ്കിൽ രണ്ടുപേരും ഒരേ രീതിക്ക് ഒരേ ചൂല് പിടിച്ചിട്ട് രണ്ടുപേരും വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട് ഒരേ ഡ്രസ് ഉണ്ട്.
കാരണം രണ്ടാൾക്ക് യൂട്യൂബ് ചാനലുണ്ട്.
പക്ഷെ രണ്ടിലും രണ്ട് കണ്ടന്റ് ആണ്, ഒരു കണ്ടന്റ് അല്ല.
നീ രണ്ട് കണ്ടു ഇച്ചിരി മാറ്റമുണ്ട്, ലേശം മാറ്റമുണ്ട്.
നിങ്ങൾ വിചാരിക്കരുത്, ആ, കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. നിങ്ങൾ വിചാ
അല്ലല്ല, നിന്റെ കമന്റ് ബോക്സ് ഞാൻ കണ്ടായിരുന്നു.
ആ
അഖിൻ ചേട്ടന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
ആ
അഖിൻ വിജയൻ. അഖിൻ വിജയൻ ആട്ടോ യൂട്യൂബ് ചാനൽ പേര്. A K I N V I J A Y A N. കറക്റ്റല്ലടാ?
അഗിൻ വിജയൻ അടിച്ചാൽ മതി. അഗിൻ കറക്റ്റ് ആണ്, വിജയൻ നോക്കിയാൽ മതി. അപ്പൊ അതിലേക്ക് നോക്കിയ അതാണ് എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്.
ആ, അപ്പൊ ഞങ്ങൾ ഇന്ന് എന്ത് സപ്പോർട്ട് ചെയ്യാൻ ഗൈസ്, ഞാൻ ഇവനെ ഭയങ്കര സപ്പോർട്ടാ.
സപ്പോർട്ട് ചെയ്യാൻ പറയും, സപ്പോർട്ട് ചെയ്യാൻ പറയും. ആ, എന്റെ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ, ഞാൻ അവനെ നാല് പരലിനെ പിടിക്കാനായിട്ട് പോയതാ ഗൈസ്.
എന്തിനാ
അതോ ഇനി എന്നോട് പരലിനെ പിടിക്കാനാന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പെൺപിള്ളേരുടെ വീട്ടിലെ മതിൽ രാത്രി ചാടിയതാണോ എന്ന് എനിക്ക് അറിയത്തില്ല.
എടാ ന- നാറി നാറി എനിക്ക് കല്യാണം കഴിക്കണോടാ ഇങ്ങനത്തെ.
ഇവന്റെ ഇവന്റെ സ്വഭാവം വെച്ചിട്ട് വല്ല മതിലും ചാടിയതായിരിക്കും.
അല്ല ഗൈസ്, എന്റെ യൂട്യൂബ് ചാനൽ ആ വീഡിയോ ക്ലിയർ ആയിട്ടുണ്ട്.
അത് മതിൽ ചാടിയതോ?
മതി ചാടിയതല്ലടാ എന്റെ.
ആ, ഇവന്റെ കാര്യം അനുസരിച്ച് ഉണ്ടല്ലോ, ഇവൻ ചിലപ്പം വീട്ടുകാരെ വിശ്വസിപ്പിക്കാനായിട്ട് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ എടുത്തിടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതിൽ ചാടിയതായിരിക്കും.
എടാ സത്യം പറഞ്ഞ ഇപ്പൊ എനിക്ക് ലവർ ഒന്നുമില്ല, ഇപ്പൊ സിംഗിൾ ആണ്. എടാ നിനക്കെല്ലാം അറിയാവുന്ന ഇവിടെ തെണ്ടി.
പക്ഷെ രാത്രി
ഞാൻ കിടന്ന് മോങ്ങിയപ്പോ നീ അല്ലേ ഉണ്ടായിരുന്നില്ല എന്റെ കൂടെ?
പക്ഷെ രാത്രി മുഴുവൻ വീഡിയോ കോളും കോളിങ്ങും മാത്രമേ ഉള്ളൂ. സിംഗിളാണ്, ബെസ്റ്റി
എടാ ചെറ്റ്
ബെസ്റ്റീസ്.
ഇവനെ പതിനൊന്ന് മണി കഴിഞ്ഞാ ഇവിടെ ഇവന് ബിന്നി കയറി പോകും.
ആ,
ഇവനെ ഫസ്റ്റ് കിടന്ന് ഉറങ്ങാ. ഓള് എപ്പോഴും കംപ്ലൈന്റ് പറയും, നോബി കട്ടിൽ കണ്ട അപ്പം ഉറങ്ങുന്നു. ആ നാറി എന്റെ വീഡിയോ വീഡിയോ കോളും കോളും കേറണല്ലേ ചേറ്റേ.
ഞാൻ ഇവിടെ വെക്കുമ്പോ ഇവിടെ കിടന്ന് മൊബൈലിൽ എടുത്തോണ്ടിരുന്ന ചിഞ്ചു അഞ്ചു മഞ്ജു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഉണ്ട്. എല്ലാം നോക്കുമ്പോ ഭയങ്കര ബെസ്റ്റീസാ.
എടാ അതൊക്കെ എന്താ പറയാ, ഇതൊക്കെ ആൾക്കാർ ശരിയാന്ന് വിചാരിക്കട്ടോ.
ആ, നിന്റെ യഥാർത്ഥ മുഖം ഞാൻ ഈ ക്യാമറയ്ക്ക് മുമ്പ് വലിച്ചെറിയും.
ഏ അല്ല എന്നായിക്കോട്ടെ, ഞാൻ ഇന്ന് എന്റെ ഫോൺ മൊത്തം നിന്റെ കയ്യിൽ തരാം, നിന്റെ ഫോൺ എനിക്ക് തരാവോ?
അതിനെ ആ ഞാൻ തരാം, നീ എടുത്തോ.
ഏ ഇവനാണ് ഗൈസ് മഞ്ജു ഇന്ന് മിക്കവാറും ബിന്നുവിനെ ഉറക്കിട്ടടിക്കും. ഞാൻ കാണേണ്ടി വരും.
നീ ഇപ്പൊ നീ ഇപ്പൊ മൊബൈൽ എടുത്തോ.
അല്ല ഇപ്പം ഒരു കോള് വന്നായിരുന്നു കേട്ടോ, ഇപ്പൊ ഒരു കോള് വന്നായിരുന്നു
ആ കോള് വന്ന് എന്റെ സേവ് പോലും ചെയ്യാത്ത നമ്പറാ.
കണ്ടോ. സേവ് പോലും ചെയ്യാത്ത നമ്പറിന്നാണ് കോള് വരുന്നത് ഗൈസ്. ഓരോ നേരം ഓരോ നമ്പറിന്റെ പണി കോള് വരുന്നത്.
അയ്യോ, അതെനിക്കൊരു പ്രൊമോഷനാ.
ഏ പിന്നെ ഫ്രിഡ്ജിൽ പ്രൊമോഷനോ?
അതാ ഫ്രിഡ്ജിലിരിക്കുന്നത്. യെസ്, അല്ലടാ, മറ്റേ ഫുഡിന്റെ ഒരു സ്വീറ്റ്സ് ഇല്ലടാ, നമ്മളെ കുണാഫ.
പലതരം പ്രൊമോഷൻ കണ്ടു, ഫ്രിഡ്ജ് പ്രൊമോഷൻ ആദ്യമായിട്ട് കാണുന്നത്. ഏ എനിക്കറിഞ്ഞൂടാ. കുണാഫില്ല, കുനാഫ.
ആ സാധനം കുനാഫ, ആ സാധനത്തിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട് കാര്യം.
അത് നല്ല നല്ലൊരു സ്വീറ്റ് ഗൈസ്.
ആ,
ഇതിലേക്ക് അടിച്ച് ഞാൻ എന്റെ യൂട്യൂബിൽ ഇടും കേട്ടോ.
നീ എന്തിലാ എവിടെയെങ്കിലും ഇട്. പക്ഷെ ഒരേപോലത്തെ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ ഇതാവും, കോപ്പിറൈറ്റ് വരും.
ഐ ശരി, കോപ്പിറൈറ്റ് വരുമോ? ആണോ?
ഉം.
എന്നാ ഈ കണ്ട ഞാൻ നിനക്ക് തരില്ല.
അപ്പൊ എന്നെ പറ്റിയേ. അപ്പൊ ഞങ്ങള് ഇന്ന് നമ്മളൊരു
ഞാൻ ഇവന് ഇവന് കട്ട് ചെയ്ത് കൊടുക്കും എനിക്ക് ആവശ്യം. എടാ ചെറിയ ചെറിയ പോർഷൻ ഇട്ടാലും കുഴപ്പമില്ലല്ലോ.
പ്രശ്നമുണ്ട്.
ഉണ്ടോ?
ഉം.
അപ്പൊ നീ ഇത് മൊത്തം നീ ഇട്ടോ.
ആ, ഞാൻ കേട്ടോളാം. അപ്പൊ നമ്മുടെ അടുത്ത എന്താ എപ്പിസോഡുകൾ പെട്ടെന്ന് പെട്ടെന്ന് വരും. കാരണം ഇവനുള്ളപ്പോൾ എനിക്ക് എപ്പിസോഡ് എടുക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് എന്റെ വീഡിയോയിൽ ഈ നാറി എന്താ പറയുക പറഞ്ഞ, എന്നെ എന്നെ ഇഷ്ടമല്ല, ഇവിടുന്ന് ഇറക്കി വിടാൻ പോവാക്കി ഇവനോട് പറഞ്ഞ. കണ്ട ഇവ ഞാൻ ഉണ്ടെങ്കിലേ ഇവന് ഇവൻ എല്ലാത്തിലും ഓണായി നിൽക്കുള്ളൂ. കാരണം ഞാൻ ഞാൻ ഭയങ്കര സൂപ്പറാന്ന് പറയണം.
നീ ഉള്ളപ്പോ എല്ലാത്തിനും ഞാൻ ഓണല്ല. ഇങ്ങനെ വീഡിയോ എടുക്കാൻ, ഫുഡ് ഉണ്ടാക്കാൻ.
എനിക്ക് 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 സംശയമുണ്ട് നോബിൻ കുണ്ടനാണോന്ന്. കാരണം എന്താ അറിയോ, ഈ നിന്റെ ഓരോ വാക്കുകൾ നീ സൂചന തരുന്നുണ്ട്.
അല്ല, ഇവന്റെ വർത്താനത്തിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
കണ്ടോ, ഞാൻ ഇപ്പൊ ടോപ്പായില്ലേ.
നീ ഭയങ്കര ടോപ്പാ.
അപ്പൊ ഗൈസ്, അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ് അഗിൻ വിജയ്. നോബിന് കൊടുക്കുന്ന അതേ സ്നേഹം എനിക്കും തരണം.
എനിക്ക് ഇവരൊരു സ്നേഹവും തരുന്നില്ല.
ആണോ?
അല്ല, സ്നേഹമൊക്കെ തരുന്നുണ്ട്.
ആണോ? നിനക്ക് ഇരുന്നൂറ്റി സംതിങ് കെ ഫോളോവേഴ്സ് ഇല്ലേ?
യെസ്,
അപ്പൊ അത് സ്നേഹമല്ലേ നിന്റെ? അപ്പൊ എന്റേതും ഇതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരണം. ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നതാണ്.
I love you.
We love you guys.
Tata.